ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമാകുന്നൊരു ചിന്ത ഞാൻ നിങ്ങളോട് പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഈ കാലഘട്ടത്തിൽ നമ്മൾ നമ്മുടെ ചുറ്റുവട്ടത്തേക്ക് നോക്കിയാൽ, അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കിയാൽ, ദൈവത്തോടുള്ള ഭക്തി വല്ലാതെ ഒരു മൂർധന്യാവസ്ഥയിലെത്തിയിട്ട്, ഇല്ലെങ്കിൽ ദൈവത്തോടുള്ള സ്നേഹം വളരെ ഒരു വലിയ തോതിൽ ജനത്തിൻ്റെ മനസ്സിലും ഹൃദയത്തിലും അങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിട്ട്, ആ സ്നേഹത്തിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിന്നുകൊണ്ട് പരസ്പരം കൊല്ലുകയും ആക്രമിക്കുകയും പരസ്പരം ദുഷിക്കുകയും ഒക്കെ ചെയ്യുന്ന മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുമെന്നുള്ളതാണ്. ഏതെങ്കിലും മതഗ്രന്ഥങ്ങൾ, ഏതെങ്കിലും മതങ്ങൾ, അതിൻ്റെ മാർഗദർശികൾ, അതിൻ്റെ ഗുരുക്കന്മാർ, അതിൻ്റെ ഉപദേശകന്മാർ നമ്മളോട് എവിടെയെങ്കിലും പറഞ്ഞതായി നമ്മൾ കേട്ടിട്ടുണ്ടോ? നമ്മുടെ സഹോദരങ്ങളെ നിങ്ങൾ കൊന്നുകളയണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങളെ നിങ്ങൾ ഉപദ്രവിക്കണം. ഒരിക്കലും ഒരു മതഗ്രന്ഥത്തിലും നമുക്കത് കാണാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ ഈ കാലഘട്ടങ്ങളിൽ മനുഷ്യൻ ഇപ്രകാരമുള്ള ഒരു വലിയ ദൈവസ്നേഹം ഉണ്ടായിട്ട്, ഇല്ലെങ്കിൽ ദൈവത്തോടുള്ള വളരെ ഭ്രാന്തമാകുന്ന ഒരു ആവേശമുണ്ടായിട്ട് പരസ്പരം കൊന്നുമുടിക്കുന്നതായി നമുക്ക് സമൂഹത്തിൽ നിന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ പരസ്പരം കൊന്നുമുടിക്കുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യുകയാണ്? ആ മറ്റ് മതങ്ങൾ ഒരിക്കലും ലോകത്ത് നിലകൊള്ളുവാൻ പാടില്ല, ഇല്ലെങ്കിൽ അതിനെ അനുഗമിക്കുന്നവൻ ലോകത്ത് നിലകൊള്ളുവാൻ പാടില്ല എന്നൊരു കർക്കശ്യമാകുന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുകയാണ് രാജ്യങ്ങളും മനുഷ്യനും മത നേതാക്കന്മാരും രാഷ്ട്രീയ നേതാക്കന്മാരുമെല്ലാം. ഇതൊരു വല്ലാത്ത കാലമായി നമുക്ക് തോന്നാറുണ്ട്. നമുക്ക് പരസ്പരം സ്നേഹിക്കുവാനോ സഹായിക്കുവാനോ കരുതുവാനോ ഒന്നും കഴിയത്തില്ലാത്തൊരവസ്ഥയിലേക്ക് എന്ത് ചെയ്യുകയാണ് മനുഷ്യൻ? ദൈവത്തോടുള്ള സ്നേഹം വളരെ ഭ്രാന്തമായി ആവേശമായി ഇങ്ങനെ വളർന്നിട്ട് എത്തിച്ചേർന്നിരിക്കുകയാണ്. പണ്ട് കാലങ്ങളിൽ ഓരോ മതങ്ങളും ആ മതത്തിൻ്റെ സ്ഥാപകരായിരിക്കുന്നവർ ഗുരുക്കന്മാർ, മാർഗദർശികൾ, അതിൻ്റെ ഉപദേശകന്മാർ, ആചാര്യന്മാരൊക്കെയും എല്ലാ മതങ്ങളെയും സൃഷ്ടിച്ചതിൻ്റെ ഉപദേശങ്ങളെ കൊടുത്തത് പരസ്പരം സ്നേഹിക്കുവാനും കരുതുവാനും സമാധാനപരമായി ജീവിക്കുവാനും അതിൽ സന്തോഷം കണ്ടെത്തുവാനും സുഖവും സമാധാനവും ശാന്തിയും ഒക്കെ കണ്ടെത്തുവാനാണ്. എന്നാൽ ഇന്ന് അതേ മതത്തിൻ്റെ അനുയായികൾ എന്ത് ചെയ്യുകയാണ്? ആ ഉപദേശകന്മാരുടെയൊക്കെ ഉപദേശങ്ങളെ കാറ്റിൽ പടർത്തിയിട്ട് അവരെന്ത് ചെയ്യാണ്? പരസ്പരം പോരാടിക്കൊണ്ടിരിക്കുകയാണ്, പരസ്പരം ഇല്ലായ്മ ചെയ്യുവാൻ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു മനുഷ്യനും മറ്റൊരാളെ സ്നേഹിക്കുവാൻ കഴിയത്തില്ലാത്ത വലിയൊരു അസഹിഷ്ണുതയിലേക്ക് എന്ത് ചെയ്യുകയാണ്? ഓരോ മതങ്ങളും ചെന്നെത്തുകയാണ് ചെയ്യുന്നത്. സമാധാനത്തിൻ്റെ മതമാണെന്ന് എല്ലാ മതങ്ങളും എന്താണ് അതിൻ്റെ ഉപദേശകന്മാരും അതിൻ്റെ അനുയായികളും പറയുകയാണ്, ഞങ്ങളുടെ മതമാണ് സമാധാനത്തിൻ്റെ മതം, ഞങ്ങളുടെ മതമാണ് സന്തോഷത്തിൻ്റെ സമാധാനത്തിൻ്റെ മറ്റുള്ളവർക്ക് മാർഗദർശിയും വഴികാട്ടിയും ഒക്കെ എന്ന് നമ്മൾ പരസ്പരം എന്താണ്, ഇല്ലെങ്കിൽ നമ്മൾ സ്വയം അങ്ങ് നമ്മുടെ മതത്തെ പുകഴ്ത്തി പറയുകയാണ്, അതിനെ നമ്മൾ ഉറപ്പിച്ച് പറയുകയാണ്. നമ്മുടെ സമാധാനത്തിൻ്റെ മതമാണ്, സന്തോഷത്തിൻ്റെ മതമാണ്, സനാതനധർമ്മമാണ്, അല്ലെങ്കിൽ ഇത് ആ വളരെ കരുണയുടെയും ആർദ്രതയുടേതും ഒക്കെ ആകുന്ന ഒരു മാർഗമാണെന്ന് നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുകയാണ്? നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഓരോ മതങ്ങളുടെയും അനുയായികൾ ഇല്ലെങ്കിൽ അതിൻ്റെ ആചാര്യന്മാർ ചിന്തിക്കേണ്ട കാര്യം, ഒരു മതത്തിൻ്റെ അപജയത്തിന് കാരണമെന്ന് പറയുന്നത് അതിൻ്റെ അനുയായികളാണ്, അതിൻ്റെ സ്ഥാപക നേതാക്കന്മാരല്ല, അതിൻ്റെ അനുയായികളാണ് ഒരു മതത്തെ നല്ലതാക്കുന്നതും മോശമാക്കി തീർക്കുന്നതും. അപ്പോൾ അതിൻ്റെ പഠിപ്പിക്കലുകളെ വളച്ചൊടിച്ചുകൊണ്ട് അവരെന്ത് ചെയ്യുകയാണ്? ആ മാർഗത്തെ വികലമാക്കുകയാണ്, ആ മതത്തെ എന്ത് ചെയ്യുകയാണ്? സമൂഹത്തിന് മുമ്പിൽ താഴ്ത്തിക്കെട്ടുകയാണ് ചെയ്യുന്നത്. അത് നമുക്ക് വളരെ അസഹിഷ്ണുതയുള്ള ഒരു കൂട്ടം അനുയായികളെ നമുക്കെല്ലാ മതത്തിലും കണ്ടെത്തുവാൻ കഴിയും, അല്ലേ? തീവ്രമായ മതത്തെ വിശ്വസിക്കുകയും ആ മതത്തെ ആരാധിക്കുകയും ആ മതത്തിൻ്റെ ദേവനെ ആരാധിക്കും, ഇല്ലെങ്കിൽ അതിൻ്റെ ഗുരുക്കന്മാരെ ആരാധിക്കുമൊക്കെ ചെയ്യുന്ന അപ്രകാരമുള്ള അനേക അനുയായികളെ നമുക്ക് കണ്ടെത്തുവാൻ കഴിയും. അപ്പോൾ ഈ അനുയായികൾ അവർ പരസ്പരം എന്ത് ചെയ്യുകയാണ്? തങ്ങളുടെ ഗുരുക്കന്മാരുടെ ഉപദേശങ്ങളെ വെച്ചുകൊണ്ട് പരസ്പരം പോരടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ഓരോ മതത്തിൻ്റെയും ആചാര്യന്മാരുടെ പ്രസംഗത്തിനും അതുപോലെ തന്നെ അവരുടെ ഉപദേശങ്ങൾക്കും അവരുടെ പ്രസംഗങ്ങൾക്കുമുള്ള അടിയിലേക്ക് വരുന്ന കമൻറ്റുകൾ, ആ കമൻറ്റുകളാണ് ഒരു മനുഷ്യൻ എന്താണെന്ന് നിശ്ചയിക്കുന്നത്, അല്ലേ? വളരെ മോശമാകുന്ന രീതിയിൽ ഒരു മതത്തിൻ്റെ പ്രഭാഷണത്തിൻ്റെ അടിയിലേക്ക് വന്നിട്ട് ഒരു പ്രഭാഷകൻ്റെ ഇല്ലെങ്കിൽ ഒരു ആചാര്യൻ്റെ ആ മതപരമാകുന്ന പഠിപ്പിക്കലുകളുടെ അടിയിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യുകയാണ്? തങ്ങളുടെ ഹൃദയത്തിൽ ഏറ്റവും വൃത്തികെട്ട ചിന്ത കൊണ്ട് എന്ത് ചെയ്യുകയാണ്? അവിടെ ഒരു കമൻറ്റ് രേഖപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു മതത്തിൻ്റെ അനുയായി ആരാണെന്നും ആ മതം എന്താണെന്ന് പഠിപ്പിക്കുന്നതെന്നും അതിൻ്റെ ആചാര്യന്മാരും ആ മതവും എത്ര വിശുദ്ധിയിലാണ്, എത്രത്തോളം ആ മതത്തിന് സഹിഷ്ണുതയുണ്ട്, എത്രത്തോളം ആ മതം മറ്റുള്ളവരെ കരുതുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, മറ്റുള്ളവർക്ക് വഴി കാട്ടുന്നുണ്ട് എന്ന് അതിൻ്റെ അനുയായികൾ ആ കമൻറ്റിലൂടെ തെളിയിക്കുകയാണ് ചെയ്യുന്നത്, അല്ലേ? ഏറ്റവും മോശമാകുന്ന രീതിയിലുള്ള ഒരു മനുഷ്യനും ഉറക്കെ വായിക്കുവാൻ കഴിയത്തില്ലാത്ത, ഇല്ലെങ്കിൽ മനസ്സിൽ പോലും വായിക്കുവാൻ കഴിയത്തില്ലാത്ത രീതിയിൽ വൃത്തികെട്ട വളരെ മ്ലേച്ഛമാകുന്ന കമൻറ്റുകൾ ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ അവൻ അനുഷ്ഠിക്കുന്ന മതത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവൻ അതിനടിയിലേക്ക് എഴുതുമ്പോൾ അവൻ അവനെ അല്ല എന്ത് ചെയ്യുന്നത്, ചെറുതാക്കുന്നത്. ആ മതത്തിൻ്റെ ഇല്ലെങ്കിൽ ആ മതാചാര്യൻ്റെ ആ പഠിപ്പിക്കലുകൾ എന്താണ് അവൻ അവിടെ കൊണ്ട് പ്രസൻറ്റ് ചെയ്യുക. ഉദാഹരണത്തിന് ഞാൻ ക്രിസ്തു മതത്തിൽ വിശ്വസിക്കുന്നു, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഞാൻ ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്ന, ഇസ്ലാം മതത്തിൻ്റെ ഉപദേശങ്ങളെ വിളിച്ചു പറയുന്ന ഒരു ഉസ്താദിൻ്റെയോ പ്രസംഗകൻ്റെയോ മതപ്രഭാഷകൻ്റെയോ ആ പ്രസംഗത്തിനടിയിലേക്ക് വന്ന് ഏറ്റവും ദുഷിച്ച ഒരു കമൻറ്റ് അവിടെ എഴുതുന്നുണ്ടെങ്കിൽ അത് തെളിയിക്കുന്നത് എൻ്റെ മതത്തിൻ്റെ, ഞാൻ വിശ്വസിക്കുന്ന ആചാര്യൻ്റെ, ഞാൻ വിശ്വസിക്കുന്ന മതത്തിൻ്റെ ഏറ്റവും ശുഷ്കിച്ച ഒരവസ്ഥയാണ്, ഏറ്റവും മോശമായ ഒരവസ്ഥയാണ് ഞാൻ അവിടെ ചൂണ്ടിക്കാണിക്കുന്നത്. പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു ക്രിസ്ത്യാനിയായിരിക്കെ എനിക്കെൻ്റെ ക്രിസ്തുവിനെ ഏറ്റവും മ്ലേച്ഛമായി ചിത്രീകരിക്കാൻ കഴിയുന്ന എൻ്റെ കമൻറ്റിലൂടെയാണ്, എൻ്റെ മനസ്സിലൂടെയാണ്, എൻ്റെ സംസാരത്തിലൂടെയാണ് എനിക്ക് എൻ്റെ ക്രിസ്തുവിനെ ഏറ്റവും കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയുന്നത്, ദുഷിപ്പിച്ച് കാണിക്കുവാൻ കഴിയുന്നത്. ക്രിസ്തുവിൻ്റെ അനുയായിയായിരിക്കുന്ന ഞാൻ മറ്റു മതങ്ങളുടേതാകുന്ന ആ പ്രഭാഷണങ്ങളുടെയും അവരുടേതാകുന്ന ആ മതഗ്രന്ഥത്തിൻ്റെ പഠിപ്പിക്കലുകളുടെ വഴിയിലേക്ക് ഞാൻ വന്ന് എഴുതുന്ന കമൻറ്റുകൾ ദുഷിപ്പിക്കുന്നത് അവരുടെ മതത്തെയല്ല, അവരുടെ മതാചാര്യന്മാരെയല്ല, ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആ ക്രിസ്തുവിനെയാണ് എന്ത് ചെയ്യുന്നത്, എൻ്റെ കമൻറ്റിലൂടെ ഞാൻ എന്ത് ചെയ്യുന്നത്, ആ മോശമായി ചിത്രീകരിക്കുന്നത്. ക്രിസ്തുവിൻ്റെ അനുയായിയുടെ ഹൃദയത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന വളരെ വൃത്തികെട്ട കമൻറ്റുകൾ അത് ഹിന്ദുമതത്തെ ദുഷിപ്പിക്കത്തില്ല, അത് ഇസ്ലാം മതത്തെ വേദനിപ്പിക്കത്തില്ല, അതൊരിക്കലും സിഖ് മതത്തെയോ ജൈന മതത്തെയോ ബുദ്ധമതത്തെയോ വേദനിപ്പിക്കത്തില്ല, അത് ഈ ലോകത്ത് ഒരു മതത്തെയും വേദനിപ്പിക്കത്തില്ല. അത് വേദനിപ്പിക്കുന്നത് ക്രിസ്തുവിനെയാണ് വേദനിപ്പിക്കുന്നത്, ഇല്ലെങ്കിൽ ക്രിസ്തു മതത്തെയാണ് വേദനിപ്പിക്കുന്നതെന്നുള്ളതാണ്. ക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് പറയുകയാണ്. എന്നിട്ട് പറയുകയാണ് ശത്രുക്കളെയും സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുന്ന ക്രിസ്തു. ശത്രുക്കളെയും കൂടെ സ്നേഹിക്കണമെന്ന് പഠിപ്പിക്കുമ്പോൾ ഇപ്പോൾ നമുക്ക് ശത്രുവായിട്ട് തോന്നുന്ന, ഇല്ലെങ്കിൽ നമുക്ക് അയൽക്കാരനായിട്ട് തോന്നുന്ന മറ്റൊരു മതസ്ഥനെ, അവരുടെ മതപ്രഭാഷണങ്ങളെ, അവരുടെ മതഗ്രന്ഥങ്ങളുടെ ആ ആലോചനകളെ, അതിൻ്റെ വേദവചനങ്ങളെ, വേദവാക്യങ്ങളെ, ശ്ലോകങ്ങളെയൊക്കെ എന്താണ് സഹിഷ്ണുതയോടെ വായിച്ച് ഗ്രഹിക്കുവാനും ഉൾക്കൊള്ളുവാനുള്ള മനസ്സുണ്ടാകുക എന്നുള്ളതാണ് യഥാർത്ഥമാകുന്നൊരു ക്രിസ്തു ഭക്തൻ്റെ, ഇല്ലെങ്കിൽ ക്രിസ്തുവിൻ്റെ അനുയായിയായിരിക്കുന്ന എൻ്റെ കടമയെന്ന് പറയുന്നത്. അവരുടെ ഖുറാനിലെ ഒരു വചനമോ ഭഗവത്ഗീതയിലെ ഒരു വചനമോ മഹാഭാരതത്തിലൊരു വചനമോ ഗുരു ഗ്രന്ഥ സാഹിബിലെ ഒരു വചനമോ ബുദ്ധൻ്റെ പഠിപ്പിക്കലുകളോ ജൈനൻ്റെ പഠിപ്പിക്കലുകളോ പാഴ്സി മതത്തിൻ്റെ പഠിപ്പിക്കലുകളോ എന്നെ അസ്വസ്ഥനാക്കുന്നുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കേണ്ടത് ഞാനൊരു ദുഷിച്ച, ഇല്ലെങ്കിൽ ക്രിസ്തുവിന് കൊള്ളാത്ത ഒരു ഏറ്റവും മ്ലേച്ഛനാകുന്ന ഒരു വ്യക്തിയാണെന്ന് എന്ത് ചെയ്യുകയാണ്, ഞാൻ തെളിയിക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ മറ്റൊരു മതത്തെ ഉൾക്കൊള്ളുവാനോ അതിന്റെ പഠിപ്പിക്കലുകളെ അംഗീകരിക്കാനോ കഴിയത്തില്ലാത്ത ദുഷിച്ച മനസ്സോടുകൂടി നമ്മൾ അതിനടിയിലേക്ക് വന്ന് ഒരു കമൻ്റ് അടിക്കുമ്പോൾ, ഒരു തെറി എഴുതി വെക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം, നമ്മൾക്ക് അവരെ വേദനിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല, അവരെ നമുക്കില്ലായ്മ ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, അവരെ നമുക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മൾ തോൽപ്പിച്ചത് നമ്മുടെ ക്രിസ്തുവിനെയാണ്, നമ്മുടെ ക്രിസ്തുവിന്റെ ആ മതത്തെയാണ്, അല്ലെങ്കിൽ ക്രിസ്തുവിന്റെ ആ ഉപദേശ സംഹിതകളെയാണ് നമ്മളെന്ത് ചെയ്തത്, നമ്മൾ ദൂഷിച്ചിരിക്കുന്നു എന്നുള്ളതാണ് തിരിച്ചറിയേണ്ടത്. ഇതൊരു ഇസ്ലാമായിരിക്കുന്ന ഒരു മുസ്ലിമും ഒരു ഭഗവത്ഗീത അനുഗമിക്കുന്ന അനുസരിക്കുന്ന ഒരു ഹിന്ദുവും അതുപോലെ ഒരു ജൈനനും പാഴ്സിനും ബുദ്ധമതക്കാരനും ഒക്കെ എന്താണ്, സിഖ് മതക്കാരനൊക്കെയും എന്താണ്, അവരവരുടെ മതത്തെ ഉയർത്തി കാണിക്കുന്നത്, അതിന്റെ മൂല്യങ്ങളെ ഉയർത്തി കാണിക്കുന്നത്, അതിന്റെ പഠിപ്പിക്കലുകളെ ഉയർത്തി കാണിക്കുന്നത് തങ്ങളുടെ സഹിഷ്ണുത കൊണ്ടായിരിക്കണമെന്നുള്ളതാണ്, നമ്മുടെ നല്ല ചിന്ത കൊണ്ടായിരിക്കണമെന്നുള്ളതാണ് നമുക്കിവിടെ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു വ്യവസ്ഥ എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയ സഹോദരങ്ങളെ, പരസ്പരം കൊല്ലുവാനും പരസ്പരം ദുഷിക്കുവാനും ഇല്ലായ്മ ചെയ്യുവാനൊക്കെ ഒരു മതം ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ആ മതത്തിനെന്താണ്, ഒരു ക്യാൻസർ ബാധിച്ചിട്ടുണ്ട്, ഒരു കുഷ്ഠം ബാധിച്ചിട്ടുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. ഒരു ക്യാൻസറാണ്, ഒരു കുഷ്ഠമാണ് ഒരു മനുഷ്യനെ കൊല്ലുന്നതെങ്കിൽ, അവനെ കാർന്നു തിന്നുന്നതെങ്കിൽ, ഒരു ശരീരത്തെ കാർന്നു തിന്നുന്നതെങ്കിൽ ഇപ്രകാരമുള്ള ദുഷിച്ച മനസ്സുകളാണ് ആ മതത്തെ കാർന്നു തിന്നുന്ന ക്യാൻസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഓരോ മതത്തിന്റെ അനുയായികളും ഓരോ പ്രസംഗങ്ങൾ കേൾക്കുമ്പോഴും ഓരോ വാക്യങ്ങളോ ശ്ലോകങ്ങളോ ഒക്കെ കാണുമ്പോഴും അതിനടിയിലേക്ക് വന്ന് അതിന് വിപരീതമായി നിങ്ങൾ സംസാരിക്കുമ്പോൾ, മോശമായി എഴുതുമ്പോൾ, നിങ്ങളുടെ ഹൃദയത്തിൽ നിറഞ്ഞു കവിഞ്ഞ ദുഷിച്ചതിനെ പുറത്തേക്കിങ്ങനെ എന്താണ് വമിപ്പിക്കുമ്പോൾ ഓർക്കേണ്ടത്, നശിക്കുന്നത്, ദുഷിക്കുന്നത്, താഴേക്ക് പോകുന്നത് മറ്റു മതമല്ല, മറിച്ച് നമ്മളുടെ മതത്തിന്റെ മൂല്യമാണെന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. നമ്മുടെ കമൻറ്റുകളൊക്കെ ഓരോ മതഗ്രന്ഥങ്ങളുടെയും ശ്ലോകങ്ങളൊക്കെ അപ്ലോഡ് ചെയ്താൽ, പ്രസംഗങ്ങൾ അപ്ലോഡ് ചെയ്താൽ അതിന്റെ താഴേക്ക് വരുന്ന മറ്റു മതസ്ഥരുടെ അതികൃഷ്ണതകൾ ആ മതത്തെയല്ല.